തുടർച്ചയായി കുറേ ജന്മശതാബ്ദികൾ കടന്നു പോവുകയാണ്. പി ഭാസ്കരൻ മാഷുടെ ജന്മശതാബ്ദി, ഒപ്പം കാമ്പിശ്ശേരിയുടെ നൂറ്റി രണ്ടാമാണ് ജന്മവാർഷികം, തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദി, പി ജെ ആന്റണിയുടെ ജന്മശതാബ്ദി വർഷവും ചരമത്തിന്റെ ഇരുപത്തഞ്ചാം വാർഷികം പി ജെ ആന്റണിയുടെ ജന്മശതാബ്ദിയും. തൊട്ടു പിറകെ ഒരാളുടേത് കൂടെ വരാനുണ്ട്, ഇരുപത്തിയാറിലാണ് എസ് എൽ പുരം സദാനന്ദൻ. വലിയ ചില പ്രത്യേകതകളുണ്ട് ഈ പേരുകൾക്കൊക്കെ. കേരളം ഇങ്ങനെ ആയിത്തീരാൻ യഥാർത്ഥത്തിൽ കാരണക്കാരായ കലാകാരന്മാരും എഴുത്തുകാരുമായ ഒരു കൂട്ടം ആളുകളാണ്. ഇതുപോലെ എടുത്തു പറയേണ്ട വേറെയും പേരുകളുണ്ട്. നാം ഒരു പുതിയ ജീവിതബോധത്തിലേക്കും രാഷ്ട്രീയ ബോധത്തിലേക്കും കടക്കുന്ന ഒരു പ്രത്യേക കാലഘട്ടത്തിലെ ദീപസ്തംഭങ്ങളുടെ മുഴുവൻ ജന്മത്തിന്റെ നൂറാം വാർഷികം തുടർച്ചയായ വർഷങ്ങളിൽ വരുന്നത് വളരെ സ്വാഭാവികവുമാണ്. ഒരു ഓർമ്മയിലല്ല, പ്രമോദ് അധ്യക്ഷ പ്രസംഗത്തിൽ ഓർമ്മിപ്പിക്കേണ്ടായി, വാൾട്ടർ ബെഞ്ചമിന്റെ വളരെ പ്രസിദ്ധമായ ഒരു കോട്ടാണ് അത്. ആപൽഘട്ടങ്ങളിൽ കയ്യെത്തിപ്പിടിക്കാവുന്ന രക്തസാക്ഷി സ്മരണയാണ് ചരിത്രബോധമെന്നത് എന്ന ഒരാശയമാണ്. എന്തുകൊണ്ടാണ് ഓർമ്മകളെ നാം പിന്തുടരേണ്ടിയിരിക്കുന്നു എന്ന് ഇവിടെ നടന്ന സംസാരങ്ങളിലെല്ലാം ആവർത്തിക്കപ്പെട്ടത്? അത്രയധികം നമ്മുടെ ചരിത്രബോധത്തെയും രാഷ്ട്രീയ ബോധത്തെയും ജീവിതബോധത്തെയും കടന്നാക്രമിക്കുന്ന, ഒരർത്ഥത്തിൽ വലിയ ത്യാഗങ്ങൾ കൊണ്ടും സഹനങ്ങൾ കൊണ്ടും നാം നിർമ്മിച്ചെടുത്ത ഒരു ജീവിത പശ്ചാത്തലത്തെ മുഴുവൻ അസാധുവാക്കുന്ന പുതിയൊരു കാലഘട്ടം നമ്മുടെ ഉള്ളിലേക്ക് വന്ന് നിറയുകയാണ്. അതിൻ്റെ ഇരുൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് തമ്പിസാർ അവസാനം വളരെ സാന്ദർഭികമായ ഒരു ചോദ്യം ചോദിച്ചാണെങ്കിലും എനിക്കതിനോട് പ്രതികരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ചുരുങ്ങിയ ഒരു വാക്കിലെങ്കിലും. യഥാർത്ഥത്തിൽ ഇവരൊക്കെ ഉണ്ടായി എന്നത് തന്നെയാണ് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ ഏറ്റവും വലിയ ധീരസ്വരമുയർന്നത് ബംഗാളിൽ നിന്നാണ്. രാജാറാം മോഹൻ റായ്. ബ്രാഹ്മണ സമുദായത്തിലെ അതിലും ഉയർന്ന ഭദ്രാലോക് എന്ന വിഭാഗത്തിൽ നിന്നാണ് രാജാറാം മോഹൻ റായ് വരുന്നത്. രാധാകാന്ത് ദേശായി അതിനെ എതിർത്തുകൊണ്ടിരുന്നയാളും ഭദ്രാലോകിന്റെ ഏറ്റവും പ്രമുഖനായ നേതാവും അതേ ഭദ്രാലോകുകാരനാണ്. യാഥാസ്ഥിതികത്വത്തിന്റെ സതിക്ക് വേണ്ടി വാദിച്ചിരുന്നതിന്റെ ഒക്കെ പ്രതിനിധി. കേരളത്തിൽ പക്ഷേ നവോത്ഥാനം എന്നത് തന്നെ നാം ആലോചിക്കണം.
ശ്രീനാരായണ ഗുരുവിലൂടെ, സഹോദരൻ അയ്യപ്പനിലൂടെ, അയ്യാ വൈകുണ്ഠസ്വാമികളിലൂടെ എണ്ണിയാലൊടുങ്ങാത്ത സവർണ അവർണ വിഭാഗങ്ങളിലെ ഏറ്റവും പ്രമുഖരായ പരിഷ്കർത്താക്കളിലൂടെയാണത് ഉദയം ചെയ്യുന്നത് തന്നെ. അതിലേറ്റവും ശക്തമായത് ഒരുപക്ഷെ മഹാരാഷ്ട്രയിൽ ഭൂലെയുടെയൊക്കെ നേതൃത്വത്തിൽ ശക്തിപ്പെട്ടതുപോലെ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ ഈ ആദ്യഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി പിന്നീട് കേരളത്തിൽ അത്യന്തം ശക്തമായൊരു കൊടുങ്കാറ്റ് പോലെ വ്യാപിച്ച ഗുരുവിന്റെ ഒരു വലിയ സ്വാധീനം ഈ രണ്ടു തരം നവോത്ഥാന മുന്നേറ്റങ്ങളുടെയും ഒപ്പം വി ടി ഭട്ടതിരിപ്പാടിന്റെയും ഇ എം എസിന്റെയും ഒപ്പം ഒരുപാട് സ്ത്രീകളുടെ കൂടി നേതൃത്വത്തിൽ ആര്യാപള്ളത്തിന്റെ അതുപോലുള്ള ധീരകളായ ഒരുപാട് സ്ത്രീകളുടെ കൂടെ നേതൃത്വത്തിൽ നടന്ന നമ്പൂതിരി സമുദായത്തിലെയും നവോത്ഥാനം, ഈ നവോത്ഥാന ധാരകളെയാണ് പിന്നീട് വലിയൊരളവിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷെ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം വേറൊരു അടിസ്ഥാനം കൂടിയുണ്ട്. ആശയങ്ങൾ നമുക്ക് എപ്പോഴും ആവിഷ്കരിക്കാനാവും. ഈ ആശയങ്ങളെ ഒരു ജനത ഹൃദയത്തിലേറ്റുവാങ്ങുമ്പോഴാണ്, വൈകാരികമായി അത് സ്വീകരിക്കുമ്പോഴാണ് അത് ആദർശമായി പരിവർത്തിക്കപ്പെടുക. കേരളത്തിൽ ആശയങ്ങളെ വൈകാരികമായി ജനങ്ങൾക്ക് അനുഭവവേദ്യമാക്കുന്നതിന് വേണ്ടി തോപ്പിൽ ഭാസിയുണ്ട്, കാമ്പിശ്ശേരിയുണ്ട്, വി സാംബശിവനുണ്ട്, ഒ മാധവനുണ്ട്, വയലാറുണ്ട്. എണ്ണിയാലൊടുങ്ങാത്ത കലാകാരന്മാരും എഴുത്തുകാരുമായ ഒരു കൂട്ടം ആളുകൾ. ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ഇന്ത്യൻ സമൂഹങ്ങളിൽ ഒരു സമൂഹത്തെ മുന്നോട്ട് നയിക്കേണ്ട നവോത്ഥാന സ്ഥിതിസമത്വ ആശയങ്ങളുടെ വൈകാരികമായ സംവേദനം, വൈകാരികമായ വിനിമയം നടന്നിട്ടുള്ള സമൂഹങ്ങളിലൊന്ന് കേരളമാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം തികഞ്ഞ സാംസ്കാരിക ഉള്ളടക്കമുള്ള ഒന്നായി തീർന്നു എന്നത് കേരളത്തിന് മാത്രം കരഗതമായൊരു കാര്യമാണ്. ഞാൻ ചിലയിടങ്ങളിലൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒറ്റക്കാര്യം ഓർമ്മിപ്പിക്കാൻ, ഉപ്പ് സത്യാഗ്രഹം എന്നത് പങ്കെടുത്ത എത്രയോ പേരുണ്ട്. പയ്യന്നൂരിലേക്ക് കോഴിക്കോട്ടെ വെലാലിൽ വീട്ടിൽ നിന്ന് കെ കേളപ്പന്റെ നേതൃത്വത്തിൽ മുപ്പത്തിരണ്ട് പേർ ചേർന്ന് ജാഥയായി പോവുകയാണ്. കെ പി സി സി തീരുമാനിച്ചത് കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം വേണ്ട, തമിഴ്നാട്ടിലെ വേദാരണ്യത്ത് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അത് നിരസിക്കുകയായിരുന്നു ആദ്യം ചെയ്തത്. പക്ഷേ പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റുകാരായി തീർന്ന ഉൽപ്പതിഷ്ണുക്കളായ ഒരു കൂട്ടം ദേശീയവാദികൾ ചേർന്ന് സാക്ഷാൽ കേളപ്പന്റെ പിന്നിൽ അണിനിരന്ന് അതിവിടെ വേണമെന്ന് തീരുമാനിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ഉപ്പ് സത്യാഗ്രഹ മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹത്തിന് ഏപ്രിൽ പതിമൂന്നിന് പന്ത്രണ്ട് മുപ്പത്തിരണ്ട് പേർ ചേർന്ന് കോഴിക്കോട്ട് നിന്ന് പയ്യന്നൂരിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ അവരുടെ ചുണ്ടുകളിൽ അംശി നാരായണപിള്ളയുടെ പ്രസിദ്ധമായ വരികളുണ്ടായിരുന്നു. വരിക വരിക സഹചരെ സഹന സമര സമയമായി, കരളുറച്ച് കൈകൾ കോർത്ത് കാൽനടയ്ക്കു പോക നാം. ഈ പാട്ടാണ് ബാക്കിയായത്. ഉപ്പ് സത്യാഗ്രഹം കഴിഞ്ഞു, ബ്രിട്ടീഷുകാർ കെട്ടുകെട്ടിപ്പോയി, പക്ഷേ ഈ പാട്ട് പിന്നെയും ബാക്കിയാവുകയാണ്. ഇതാണ് സംസ്കാരത്തിന്റെ ഖനീഭൂതമായ അടരുകൾ പിൽക്കാല തലമുറകളിലേക്ക് അവശേഷിപ്പിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പ്രയോഗത്തിന്റെ സവിശേഷമായ ഒരാവിഷ്കാരമാണ് നമുക്ക് മുമ്പേ കടന്നുപോയവർ ഇവിടെ നിർവഹിച്ചത്. അതിനും തൊട്ടു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി മൂന്നാം തീയതി സൈമൺ കമ്മീഷന്റെ ഏഴുപേർ ഇങ്ങോട്ട് വരികയാണ്. കൃഷ്ണസ്വാമി അയ്യർ രചിച്ചിട്ടുള്ള ആദ്യത്തെ കവിത എഴുതിയതിന്റെ പേരിൽ ജയിലിൽ കിടക്കേണ്ടി വന്ന കവിയുടെ പേര് ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ് എന്നാണ്. തിണ്ടാടി വന്ന പരദേശികളെ ഭവാന്മാർക്കുണ്ടാകുമോ കരുണ ഞങ്ങളിൽ ഏതുകൊണ്ടും എന്ന വരികൾ എഴുതിയതിന്റെ പബ്ലിഷറായിരുന്നു കൃഷ്ണസ്വാമി അയ്യർ. പിന്നീട് അദ്ദേഹം തന്നെ എഴുതിയ കവിതയാണ് ശീമക്കാരേഴുപേരെ മായക്കാരായവരെ സൈമൺ കമ്മീഷൻകാരെ പോ പോ പോ. ഏഴ് സൈമൺ കമ്മീഷനിലെ അംഗങ്ങളും അന്ന് തന്നെ പോയി. അന്നല്ല, തൊട്ടുപുറകെ ബ്രിട്ടീഷ് ഭരണം പോയി. പാട്ട് ബാക്കിയാവുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാ പോരാട്ടങ്ങൾക്കും ഒപ്പം, എല്ലാ വെടിവെപ്പുകൾക്കും ഒപ്പം, എല്ലാ കഴുത്തിൽ കഴുമരത്തിൽ കയറി കൊലക്കയർ ഏറ്റുവാങ്ങുന്ന പോരാട്ടങ്ങൾക്കും ഒപ്പം അതിൻ്റെ മുഴുവൻ സാംസ്കാരികമായ ആവിഷ്കാരങ്ങൾ കൂടി നടന്ന വൈകാരികമായ ഒരു വലിയ സംവേദനം കൂടി നടന്ന മണ്ണാണ് കേരളത്തിൻ്റെത്. തൊട്ടപ്പുറത്തെ പാളയത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലാം തീയതി ഉദ്ഘാടനം ചെയ്യുന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ അജ്ഞാതനാമാക്കളായ രക്തസാക്ഷികളുടെ ഓർമ്മയിൽ സ്ഥാപിക്കപ്പെട്ട ആ രക്തസാക്ഷി മണ്ഡപത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ ആദ്യത്തെ പ്രസിഡന്റ് രാജേന്ദ്ര പ്രസാദ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇവിടെ വന്നപ്പോൾ ഇ എം എസ് അധ്യക്ഷനായിട്ടുള്ള അമ്പത്തേഴ് ഏപ്രിൽ അഞ്ചിന് അധികാരത്തിൽ വന്ന ആദ്യ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ തീരുമാനമനുസരിച്ച് അതിന്റെ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടി ഒരു പാട്ട് പ്രത്യേകമായി ഉണ്ടാക്കുകയാണ്. ഒരു മണ്ഡപത്തിന്റെ ഉദ്ഘാടനമാണ്, പക്ഷേ അതിനൊരു പാട്ടുണ്ടാക്കാൻ ജോസഫ് മുണ്ടശ്ശേരി ചെയർമാനായ കമ്മിറ്റി തീരുമാനിക്കുകയാണ്. കോട്ടയം ശ്രീനിയെ ഏൽപ്പിച്ചിട്ട് വയലാറിനെ കോട്ടയം ജവഹർ ഹോട്ടലിൽ അവിടെ താമസിപ്പിച്ചിട്ട് പാട്ടെഴുതിക്കുകയാണ്. ദേവരാജന്മാർ ക്ഷീണമിട്ടിട്ട് ഒരു പാട്ട് വരികയാണ്. ആ പാട്ടിന്റെ ഇന്നത്തെ പ്രസക്തി എന്താണെന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. malayalam ത്തിലെ ഒരുപാട് പാട്ടുകൾ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. പൗരൻ എന്നൊരു രാഷ്ട്രീയ പദം, സിറ്റിസൺ, സി എ ആണ് ഇത്തവണ ഈ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ ഇരുപത്തിയാറിനൂടെ വോട്ടെടുപ്പാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് ആണ്. സി എ എ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലിന് ആദ്യമായി പാടിയ ഒരു പാട്ടിൽ വയലാർ രാമവർമ്മ എഴുതി വെച്ച് അത് ദേവരാജൻ മാഷ് സംഗീതം നൽകി കെ എസ് ജോർജും സുലോചന ചേച്ചിയും ഒപ്പം ഒട്ടുവളരെ പേർ അറുപത് പേർ ചേർന്ന് പാടുന്ന ആ പാട്ട് പാളയം രക്തസാക്ഷി മണ്ഡപത്തിലെ ഉദ്ഘാടനത്തിന് തൊട്ടു മുമ്പായി ഒന്നിച്ചു ചേർന്ന് നിന്ന് ആദ്യമായി പാടുകയാണ്. ഒരു നാടകഗാനമല്ല, ഈ പരിപാടിക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു അവതരണ ഗാനം. പെട്ടെന്നൊരു ഡ്രമാറ്റിക് സൈലൻസിലേക്ക് അത് പാടി തീർന്നപ്പോഴേക്കും ഒരു നാടകീയ നിശബ്ദതയിലേക്ക് സദസ്സ് മുഴുവൻ മുങ്ങിപ്പോകുന്നു. പിന്നീട് പടിഞ്ഞാറ് നിന്ന് അറബിക്കടൽ ഇരമ്പി വരുന്നത് പോലുള്ള കയ്യടിയാണ്. ആ പാട്ട് അങ്ങനെ പാടി അവസാനിപ്പിക്കേണ്ടതല്ല എന്ന് എല്ലാവരും കൂടി തീരുമാനിച്ചു. പൊൻകുന്നം വർക്കി സാറിന്റെ വിശറിക്ക് കാറ്റ് വേണ്ട എന്ന് നാടകത്തിൽ പിന്നീട് അത് ഉൾച്ചേർത്തതാണ്. അല്ലാതെ ആ പാട്ട് ഒരു നാടകത്തിനും വേണ്ടി ഉണ്ടാക്കിയതല്ല. ഭൂപടങ്ങളിലൊരു ഇന്ത്യ നിവർന്നു, ജീവിതങ്ങൾ തുടലൂരിയെറിഞ്ഞു, ചുണ്ടിൽ ഗാഥകൾ കരങ്ങളിൽ ഈ പൂ ചെണ്ടുമായി പുതിയ പൗരനുണർന്നു എന്ന്. പൗരൻ എന്നത് ഒരു രാഷ്ട്രീയ പദമാണ്. ഒരു സമൂഹത്തിൽ മതങ്ങൾക്കപ്പുറത്ത്, ജാതികൾക്കപ്പുറത്ത്, ലിംഗങ്ങൾക്കപ്പുറത്ത് ഒരു രാഷ്ട്രീയ വ്യക്തിത്വത്തെ ഒരു സംജ്ഞ കൊണ്ട് വിശേഷിപ്പിക്കുകയാണ് സിറ്റിസൺ, പൗരൻ. ഒരു പാട്ടിൽ വരേണ്ട വാക്കല്ല അത്, പക്ഷേ അങ്ങനെ വരികയാണ്. ആ വലിയ യാഥാർത്ഥ്യത്തിന്റെ മുമ്പിലാണ് നാം നിൽക്കുന്നത്. ഇത്രയേറെ സംസ്കാരത്തെ, കലയെ രാഷ്ട്രീയവുമായി ബന്ധിപ്പിച്ച ഒരു നാടുമില്ല. അതുകൊണ്ട് ഈ വൈകാരികത ഏറ്റുവാങ്ങിയ ഒരു ജനത ആദർശത്തിന്റെ കവചകുണ്ടലങ്ങൾ അണിഞ്ഞ്, ആശയങ്ങളുടെയല്ല, ആശയങ്ങളെ ആദർശങ്ങളാക്കി പരിവർത്തിപ്പിച്ച് അത് ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയ ഒരു ജനത ആദർശത്തിന്റെ കർമ്മ കവചകുണ്ടലങ്ങൾ അണിഞ്ഞ് പടക്കളങ്ങളിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഒരു ആശയം ആദർശമായി ഒരു സമൂഹത്തെ, ഒരു ജനതയെ പ്രചോദിപ്പിച്ചാൽ അവർ പിന്നീട് ചെയ്യുക അതിന്റെ അവസാനത്തിന് വേണ്ടി വരെ യുദ്ധം ചെയ്തു എന്ന് വരും. സ്വയം ചാവേറുകളായിത്തീരും. ഏത് ജയിക്കണമെന്ന് തീരുമാനിക്കും. അതുകൊണ്ട് സ്ഥിതി സമത്വം എന്നത്, സ്വാതന്ത്ര്യം എന്നത്, സമത്വം എന്നത്, മനുഷ്യാവകാശങ്ങൾ എന്നത് കേരളത്തിൽ ആദർശമാണ്. ആ ആദർശത്തെ സൃഷ്ടിക്കാൻ ഇടയാക്കിയത് അത് ഏറ്റവും വലിയ രാഷ്ട്രീയ ഉള്ളടക്കത്തോടെയാണ് നമ്മുടെ കലാപ്രവർത്തനങ്ങൾ മുഴുവൻ നിർവഹിക്കപ്പെട്ടത് എന്നതുകൊണ്ടാണ്. അതിൻ്റെ ഏറ്റവും വലിയ പതാകവാഹകന്റെ പേരാണ് തോപ്പിൽ ഭാസി എന്നത്.
അതിൻ്റെ ഏറ്റവും വലിയ പതാകവാഹകന്റെ പേരാണ് കാമ്പിശ്ശേരി എന്നത്. അതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു പതാകവാഹകന്റെ പേരാണ് എസ് എൽ പുരം സദാനന്ദൻ എന്നത്. പന്ത്രണ്ടാം വയസ്സിൽ എസ് എൽ പുരം സദാനന്ദൻ ആദ്യ നാടകം എഴുതിയിട്ടുണ്ട്. അത് കീറിക്കളയുകയായിരുന്നു. പതിനാറാം വയസ്സിൽ കുടിയിറക്ക് എന്ന നാടകം എഴുതിയിട്ടുണ്ട്. അത് നിരോധിക്കുകയായിരുന്നു. ഇവരെല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരാണ്, സ്റ്റേറ്റ് കോൺഗ്രസിന്റെ പ്രവർത്തകരായിട്ടാണ്. കാമ്പിശ്ശേരി തൊട്ടു മുമ്പ് രണ്ടു വയസ്സ് കൂടുതലുള്ളതുകൊണ്ട് തന്റെ എല്ലാ കാര്യത്തിലും മാർഗദർശിയായിരുന്ന തമ്പി സാർ അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ആരാരെ സ്വാധീനിച്ചു എന്നതിന് ഒരു സംശയവും വേണ്ട. പ്രമോദ് ഇവിടെ കോട്ട് ചെയ്തിട്ടുള്ള തോപ്പിൽ ഭാസിയുടെ വളരെ പ്രസിദ്ധമായ ആ ഭാഗം വളരെ കൃത്യമായിട്ടും നമുക്കത് വ്യക്തമാക്കി തരുന്നുണ്ട്. കാമ്പിശ്ശേരി എഴുതിയ ഒരു നാടകം കണ്ടിട്ടാണ്, ആ നാടകം വായിച്ചിട്ടാണ് നാടകത്തോട് തന്നെ താല്പര്യം ഉണ്ടായിത്തീർന്നത്. കുട്ടിക്കാലത്തെ വെറും ഒരു ബാലചാബല്യം എന്ന് വിശേഷിപ്പിക്കാവുന്ന തരം എഴുത്തിൽ നിന്നുണ്ടാവുന്ന ഒരു താല്പര്യം, എൻ കൃഷ്ണപിള്ളയുടെ നാടകം വായിക്കുന്ന താല്പര്യം, അതിൻ്റെ അവതരണം കാണുമ്പോഴുള്ള താല്പര്യം, ഇങ്ങനെ ഒരുപാട് പ്രചോദനങ്ങൾ യഥാർത്ഥത്തിൽ തോപ്പിൽ ഭാസിക്കുണ്ടായിട്ടുണ്ട്. ഇതിനൊക്കെ അപ്പുറത്ത് എന്താണ് സ്റ്റേറ്റ് കോൺഗ്രസ്, സ്വാതന്ത്ര്യം, ക്വിറ്റ് ഇന്ത്യാ സമരം, അതിന്റെ തുടർച്ചയായി അതിന്റെ പ്രമുഖനായ പ്രവർത്തകനായിരുന്ന ഒരാൾ കമ്മ്യൂണിസ്റ്റായി തീരുകയാണ്. പതിയെ അതേ വഴിയെ തന്നെ തോപ്പിൽ ഭാസിയും സഞ്ചരിക്കുകയാണ്. അതുകൊണ്ട് കാമ്പിശ്ശേരിയുടെ ഏറ്റവും വലിയ പ്രസക്തി തോപ്പിൽ ഭാസിയെ പോലെ ഒരു മഹാനായ നാടകൃത്തിനെ ഒരർത്ഥത്തിൽ ആദർശത്തിന്റെ ഒരു വഴിയിലേക്ക്, ആശയങ്ങളുടെ ഒരു മണ്ഡലത്തിലേക്ക് നയിക്കുന്ന ജ്യേഷ്ഠ സഹോദരൻ കൂടിയായ ഒരു വലിയ കലാകാരൻ എന്ന നിലയിലാണ്. ഇത് മാത്രമാണോ? ജനയുഗം വാരിക എന്നൊരു വാരികയ്ക്ക് വേണ്ടി കുട്ടികൾ മുതൽ കാത്തിരുന്ന ഒരു കാലം നമ്മൾ ആരും മറക്കില്ല. ബിമൽ മിത്രയുടെ പ്രസിദ്ധമായ നോവലുകൾ അത് മുഴുവൻ malayalam ത്തിലേക്ക് വന്നത് എം എൻ സത്യാർത്ഥിയെ പോലെ അദ്ദേഹത്തിന്റെ ചമൻലാൽ ആസാദ് എന്ന ഒരു മറുപേരിൽ ലാഹോറുകാരനാണ് എം എൻ സത്യാർത്ഥി. അദ്ദേഹം ബംഗാളിൽ നിന്ന് നേരിട്ട് വിവർത്തനം ചെയ്തതാണ് ബിമൽ മിത്രയുടെ നോവലുകൾ മുഴുവൻ. രക്തസാക്ഷികൾ എന്ന അദ്ദേഹത്തിന്റെ കൃതി ഖണ്ഡശ പ്രസിദ്ധീകരിച്ചത് ജനയുഗം വാരികയിലാണ്. കാമ്പിശ്ശേരി എന്ന പത്രാധിപരെ കഴിച്ചേ ഉള്ളൂ കേരളത്തിലുണ്ടായിട്ടുള്ള പത്രാധിപരിൽ മറ്റാരും എന്ന് തോന്നിപ്പിക്കാവുന്ന വിധത്തിൽ ഇത്രയും വലിയൊരു കൾച്ചറൽ എഡിറ്റർ കേരളത്തിൽ ജീവിച്ചിരുന്നിട്ടില്ല എന്ന് തെളിയിക്കും വിധമാണ് അതിന്റെ രൂപകൽപ്പന, അതിന്റെ തീരത. ഇത് നമ്മൾ കാണണം. അതിന്റെ തുടർച്ചയായിട്ടാണ് സ്വയം സൃഷ്ടിക്കുകയാണ്. ആധികാരിക ലക്ഷണ ഗ്രന്ഥങ്ങൾ വായിച്ചു പഠിച്ചിട്ടല്ല, കാലം ആവശ്യപ്പെടുന്ന നാഴിയുരിപ്പാല് എന്ന പേരിൽ പി ഭാസ്കര മാഷുടെ പാട്ടുകൾ ആദ്യം പ്രസിദ്ധീകരിച്ചത് തൊണ്ണൂറ്റി രണ്ടിലാണ്. ചെറിയ ചെറിയ പുസ്തകങ്ങളുണ്ട്. മൊത്ത സമാഹാരം തൊണ്ണൂറ്റി രണ്ടിൽ അതിന്റെ അവതാരികയായിട്ട് പി ഭാസ്കര മാഷ് ഒരു കാര്യം എഴുതുന്നുണ്ട്, സപ്തസ്വര കസർത്തുകൾ എന്ന്.
അതല്ലെങ്കിൽ മുഖ്യധാരയിലേക്ക് കടന്നു വന്നിട്ടില്ലാത്ത നാടൻ നാടോടി പാട്ടുകൾ, ഇതിനപ്പുറത്ത് ജനങ്ങൾക്കാവശ്യമുള്ള അവരുടെ ജീവിതഭാവങ്ങളെയും വികാരങ്ങളെയും ചോദനകളെയും രോഷങ്ങളെയും മുഴുവൻ പ്രതിഫലിപ്പിക്കാനും പ്രകടിപ്പിക്കുവാനുമുള്ള പാട്ടുകൾ എങ്ങനെ ഉണ്ടാക്കണം? അങ്ങനൊന്നില്ല. അങ്ങനെ വന്നപ്പോഴാണ് അന്യഥാ രാഷ്ട്രീയ പ്രവർത്തകരായി തീരേണ്ടിയിരുന്ന ഞങ്ങളെ പോലുള്ളവർ പാട്ടെഴുതാൻ പേന എടുക്കേണ്ടി വന്നത് എന്ന് ഭാസ്കര മാഷ് അതിന്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്. വയലാർ ഗർജിക്കുന്നു എന്നെഴുതാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ കാലത്ത് എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് യൂണിയൻ ജാക്ക് വലിച്ചു താഴ്ത്തി സ്വാതന്ത്ര്യത്തിന്റെ ധർമ്മപതാക മഹാരാജാസ് കോളേജിലെ കൊടിമരത്തിൽ കയറ്റിയതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട വിദ്യാർത്ഥി നേതാക്കളിൽ പ്രമുഖനായിരുന്നു പി ഭാസ്കരൻ എന്ന ഭാസ്കരൻ മാഷ്. തുടർച്ചയായി വരികയാണ് ഒരു തലമുറ അപ്പാടെ. അദ്ദേഹം പിന്നീട് പൊങ്ങിയത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യത്തെ കമ്മ്യൂണിലാണ്. ഇപ്പോൾ കോഴിക്കോട്ടെ K S R T C bus stand നിലനിൽക്കുന്ന സ്ഥലത്തെ ഒരു പഴയ കെട്ടിടത്തിൽ അവിടെ കുടുംബങ്ങളാണ് താമസിച്ചത്. പി കൃഷ്ണപിള്ളയും തങ്കമ്മയും അവിടെ ഓരോരുത്തരായിട്ട് കുടുംബങ്ങളായിട്ടാണ് താമസിച്ചത്. ഇ എം എസും ആര്യാന്തർജനവും. അക്കൂട്ടത്തിലെ രണ്ട് യുവ വിദ്യാർത്ഥികളുണ്ടായിരുന്നു, ഭാസ്കരൻ, ചന്ദ്രൻ. അതൊന്ന് പി ഭാസ്കരൻ മാഷാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഇങ്ങോട്ട് ദേശാഭിമാനിയിലെ പ്രൂഫ് റീഡിങ്, പിന്നെ രാഷ്ട്രീയ പ്രവർത്തനം, അങ്ങനെ മാത്രം നിൽക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് വളരെ പെട്ടെന്ന് malayalam ത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട കവിയായി ഉയർന്നു വരികയാണ്. വയലാർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബറിലെ കൂട്ടക്കുരുതികൾക്ക് ശേഷം വയലാർ ഗർജിക്കുന്നു എന്ന ഉജ്ജ്വലമായ കാവ്യം തുടർച്ചയായിട്ട് നമ്മുടെ ഈ സമൂഹത്തിൽ രാഷ്ട്രീയാനുഭവങ്ങൾ എങ്ങനെയാണ് നമ്മുടെ കലാകാരന്മാരെയും കവികളെയും സ്വാധീനിച്ചത് എന്നതിന്റെ കൂടി ചിത്രമാണ്. ശൂരനാട് സമരത്തെ തുടർന്നുണ്ടാവുന്ന വലിയ അതിഭീകരമായ പോലീസ് വേട്ടയുടെ, കോടാകുളങ്ങര വാസുപിള്ളയ്ക്കെതിരായ കൊലക്കേസ്, അതിനെ തുടർന്നുണ്ടാവുന്ന പോലീസ് വേട്ടയുടെ ഒക്കെ ഫലമായിട്ട് ഒളിവിൽ കഴിയുന്ന തോപ്പിൽ ഭാസിച്ചേട്ടൻ എഴുതുന്ന ആദ്യത്തെ നാടകമായി നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി മാറുമ്പോൾ ആ ഒറ്റ നാടകത്തിന്റെ ആദ്യ രംഗം മുതൽ നാം ആലോചിച്ച് നോക്കുക. സാധാരണ അവതരണ ഗാനങ്ങൾക്കൊക്കെ നമ്മുടെ സമൂഹത്തിലൊരു നിശ്ചിതമായ രൂപം തന്നെയുണ്ട്. ദീപങ്ങൾ മങ്ങി, ഇത്ര സാന്ത്വനിപ്പിക്കുന്ന, ഇത്ര വളരെ സൗമ്യമായൊരു അവതരണ ഗാനം നമ്മൾ കേൾക്കാറില്ല. ആ രംഗം തുടങ്ങുന്നതിനിടയിൽ തന്നെ കടന്നു വരുന്നത് പൊഴിഞ്ഞു വീണ ഒരു ഓലയുമായി അങ്ങോട്ട് കടന്നു വരുന്ന പരമുള്ളയാണ്. ഇത് വളരെ കൃത്യമായും ജന്മിത്തത്തിന്റെ അടിയിൽ നിന്നും അടിസ്ഥാന ജനവർഗങ്ങളുടെ അടിയേറ്റ് തകരുന്ന ജന്മിത്വത്തിന്റെ വീഴ്ചയാണ്, പതനമാണ് നിങ്ങളുടെ കമ്മ്യൂണിസ്റ്റാക്കിയുടെ തുടക്കമെങ്കിൽ അത് അവസാനിക്കുന്നത് എനിക്ക് ഈ കൊടി ഒന്നുകൂടെ പൊക്കി പൊക്കി പിടിക്കണം, മാല ആ കൊടി ഇങ്ങോട്ട് താ, എനിക്ക് ഈ കൊടി ഒന്ന് പൊക്കി പിടിക്കണം, ഒന്നുകൂടി പൊക്കി പൊക്കി പിടിക്കണം എന്ന് പറഞ്ഞ് ചെങ്കൊടി ഉയർത്തുന്നിടത്താണ് ഒരു പതനത്തിൽ നിന്ന് തുടങ്ങുകയും ഒരു ഉയർച്ചയിലേക്ക് വളരുകയും ചെയ്യുന്ന അത്യുജ്വലമായൊരു കൃതി. ഏറ്റവും ഒടുവിൽ ഇത്തവണ കേരളീയം നടക്കുമ്പോൾ നമ്മുടെ സെനറ്റ് ഹാളിൽ ആയിരത്തഞ്ഞൂറ് ചെറുപ്പക്കാരാണ് വന്നിട്ട് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി കണ്ടത് എന്നതല്ല, ആയിരം പേരാണ് അതിനകത്ത് കടക്കാൻ കഴിയാതെ തിരിച്ചു പോയത് എന്നത് വരുമ്പോഴാണ് ഇത്തവണ വീണ്ടും നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി സെറ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് കെ പി എസ് സിയിലേക്ക് വിളിച്ചത് ഞാനാണ്. ഈ കേരളീയത്തിന്റെ നാടകാവതരണങ്ങൾ തുടങ്ങുമ്പോൾ അതിലാദ്യ നാടകമായി നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി അവതരിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടറി ഷാജഹാനോട് ആദ്യമായിട്ട് സംസാരിച്ചത് ഞാനാണ്. ആ നാടകത്തിന്റെ തിരുവനന്തപുരത്തെ അവതരണം ഏതാണ്ട് പുറത്തൊരു വേദിയിലാണെങ്കിൽ അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്രയും ആളുകൾ കൂടി അത് കാണുമായിരുന്നു എന്ന് തോന്നിപ്പിക്കും വിധം. ഈ തൊട്ടടുത്ത ദിവസം ആലപ്പുഴ എസ് ഡി കോളേജിൽ അവിടെ നാടകോത്സവത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിന് പകരം ഒരു ചെറിയ ആമുഖം, പിന്നെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയുടെ അവതരണം, തുടർന്നുള്ള രണ്ടു ദിവസങ്ങളിൽ നാടകോത്സവത്തിലെ മറ്റു നാടകങ്ങൾ. അന്ന് എസ് ഡി കോളേജിന്റെ അങ്കണം മുഴുവൻ നിറഞ്ഞ് കവിഞ്ഞ ഒരു സദസ്സാണുണ്ടായത്. എന്തുകൊണ്ടാണ് ജന്മിത്വം അതിന് ഏറ്റവും വലിയ തിരിച്ചടികൾ ഉണ്ടാവുകയും തകർന്നു പോവുകയും ചെയ്ത കേരളത്തിൽ ഇപ്പോഴും ആ വിഷയം മനുഷ്യർ ഉള്ളിടത്തോളം കാലം, അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉള്ളിടത്തോളം കാലം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിന് ജീവിതമുണ്ട് എന്ന് തെളിയിക്കും വിധം പ്രസക്തമാവുന്നത്? ഒരു കാര്യം വളരെ വ്യക്തമാണ്, കല കാലബന്ധിയായി തീർന്നാൽ അത് കാലാതീതവുമായി തീരും. കാലത്തിന്റെ ആഗ്രഹങ്ങളോടൊപ്പം നിന്നാൽ, കാലത്തിന്റെ നിശബ്ദമാവുന്ന ചുണ്ടുകൾക്കാവശ്യമുള്ള വാക്കുകൾ നൽകാൻ കല തയ്യാറാവുമ്പോൾ അത് കാലങ്ങളെ അതിജീവിച്ച് മുന്നോട്ട് പോകുമെന്ന് തെളിയിക്കുകയാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. അശ്വമേധം പോലൊരു നാടകം, ഞാൻ അതിനെ കുറിച്ചൊന്നും പറയുന്നില്ല. സർവേക്കല്ല് പോലൊരു നാടകം, മുടിയനായ പുത്രൻ പോലൊരു നാടകം, ഗോർക്കിയുടെ അടിത്തട്ടിൽ എന്ന് വിളിക്കപ്പെടുന്ന ആ കൃതിയെ ഓർമ്മിപ്പിക്കുന്ന വിധം, അതുപോലെ എത്രയോ അധികം ദസ്തേവിസ്കിയുടെ പല നോവലുകളെ ഓർമ്മിപ്പിക്കുന്ന വിധം, ധീരോദാത്തൻ അതിപ്രതാപൻ അതിഗുണവാൻ എന്ന നാട്യശാസ്ത്ര സങ്കല്പത്തിലെ നായക സങ്കല്പത്തെ പൂർണ്ണമായും തിരുത്തിയിട്ട് തെമ്മാടിയായ ഒരാളെയാണ്, റൗഡിയായ ഒരാളെയാണ് മുടിയനായ പുത്രനിൽ രാജൻ എന്ന കഥാപാത്രത്തെ ഓമാധവൻ ചേട്ടൻ അഭിനയിച്ചിരുന്ന രാജൻ എന്ന കഥാപാത്രത്തെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് തോപ്പിൽ ഭാസി യഥാർത്ഥത്തിൽ നാടകത്തിന്റെ പല നിയമങ്ങളെയും ലംഘിച്ചുകൊണ്ടാണ് അത്യുജ്വലമായ ഈ നാടകങ്ങളുടെ മുഴുവൻ രചന നിർവഹിക്കുന്നത്, അതിന്റെ ആവിഷ്കാരം നിർവഹിക്കുന്നത്. കാമ്പിശ്ശേരിയെ പോലെ ഒരാൾ അഭിനയിക്കുന്നു, ഓമാധവൻ ചേട്ടനെ പോലെ ഒരാൾ അഭിനയിക്കുന്നു, സാംബശിവനെ പോലെ ഒരാൾ അതിന്റെ ഉദ്ഘാടന വേദി തൊട്ട് അതിലെ ഗോപാലൻ എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. അതുകൊണ്ട് ഒരു പ്രത്യേക കാലഘട്ടത്തിൽ നാം ചിന്തിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ജീവിതത്തോട് അത്രയധികം അടുത്ത് ഇടപഴകുന്ന മനുഷ്യർക്ക്, അടിസ്ഥാന ജീവിതത്തോട് ജലത്തിൽ മത്സ്യമെന്നതുപോലെ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരായ കലാകാരന്മാർക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ സാധിച്ചത്? നാടകകൃത്തുക്കളാണ്, പ്രസിദ്ധരായ നാടകകൃത്തുക്കൾ. തോപ്പിൽ ഭാസി ഏറ്റവും അധികം വിജയിച്ച തിരക്കഥാകൃത്തായി പിന്നീട് മാറി. എസ് എൽ പുരം സദാനന്ദൻ നൂറ്റി എഴുപത്തഞ്ച് സിനിമകൾക്ക് തിരക്കഥകൾ എഴുതിയ, ചെമ്മീനും യവനികയും പോലുള്ള എല്ലാ കാലത്തെയും ലാൻഡ്മാർക്ക് എന്ന് വിശേഷിപ്പിക്കാവുന്ന തിരക്കഥകൾ എഴുതിയ തിരക്കഥാകൃത്തായി മാറി. കെ ടി മുഹമ്മദ് മലയാളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ തിരക്കഥാകൃത്തായി, തിരക്കഥകൾ എഴുതിയ തിരക്കഥാകൃത്തായി മാറി. അതുകൊണ്ട് ഒരേ സമയം നാടകത്തിലും അതേസമയം ചലച്ചിത്രത്തിലും പ്രവർത്തിക്കാനും ആ പ്രവർത്തിച്ച മണ്ഡലങ്ങളിൽ ഇത്രയധികം വിജയിക്കാനും കഴിഞ്ഞത് ആ കൃതിയുടെ കലയുടെ മർമ്മമറിഞ്ഞ് പ്രവർത്തിച്ചതുകൊണ്ടാണ്. കയ്യും തലയും പുറത്തിടരുത് എക്കാലത്തെയും മികച്ച നാടകമായി തീരുന്നത് അതുകൊണ്ടാണ്. സർവേക്കല്ലും മുടിയനായ പുത്രനും കയ്യും തലയും പുറത്തിടലും മാത്രമല്ല, അശ്വമേധം എന്നൊരു നാടകം. നാം ആലോചിക്കേണ്ടത് രോഗം ഒരു കുറ്റമാണോ എന്ന ചോദ്യം, ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ നടത്തിയ വലിയൊരു ശ്രമം ഇതുപോലൊരു കാലത്ത് എത്രത്തോളം പ്രസക്തമാണ് എന്ന് വിളിച്ചറിയിക്കും വിധമാണ് അത്തരമൊരു നാടകം. ശരശയ്യ എന്ന നാടകം, പതിനേഴ് നാടകങ്ങളാണ് തോപ്പിൽ ഭാസി നമുക്ക് സംഭാവന ചെയ്തത്. പക്ഷേ ആ നാടകങ്ങളെല്ലാം ഒരുപോലെ ഈ കേരളത്തിൽ എത്രയോ തലമുറകളെ പിന്നെയും പിന്നെയും ഇപ്പോഴും കെ പി എസ് സിയുടെ ചുവന്ന കർട്ടന് വരുമ്പോൾ അവതരിപ്പിക്കപ്പെടുകയാണ് മുടിയനായ പുത്രൻ. ഇതാ ഒളിവിലെ ഓർമ്മകൾ വീണ്ടും തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. തന്റെ ആത്മകഥ തന്നെ, തന്റെ സാന്നിധ്യം അതിൽ ഒരു ബീഡി, ഒളിവിലിരിക്കുന്ന ഒരാൾ ഒരു ബീഡി കത്തിച്ചിട്ട് ഇരുട്ടത്ത് നടന്നു പോകുന്ന ഒരു ബീഡിയുടെ വെളിച്ചം മാത്രമായിട്ട് ഒരു ആത്മകഥയിൽ തന്റെ സാന്നിധ്യം എഴുതി വെക്കാൻ കഴിയുന്ന, ആവിഷ്കരിക്കാൻ കഴിയുന്ന അതുല്യനായ നാടകകാരനാണ് തോപ്പിൽ ഭാസി എന്ന് നമ്മൾ തിരിച്ചറിയണം. പക്ഷേ ഇതൊന്നും നമ്മുടെ ഔപചാരിക നാടക ചരിത്രങ്ങളിൽ എങ്ങുമില്ല. നാം കാണേണ്ടതാണ്. കേംബ്രിഡ്ജിന്റെ തിയേറ്റർ ഡിക്ഷണറിയിൽ നിന്ന് എടുത്തു നോക്കിയാൽ malayalam ത്തിന് ഒരേ ഒരു നാടകകൃത്തിന്റെ പേരാണുള്ളത്. അതിൽ തോപ്പിൽ ഭാസി ഇല്ല, എൻ എം പിള്ളയില്ല, എസ് എൽ പുരം സദാനന്ദനില്ല, ഇങ്ങനെ ആരുമില്ല, കെ ദാമോദരനുമില്ല. ഞാൻ വലിയൊരു സാമ്യം കാണുകയാണ്. ഇവരെല്ലാം ശാസ്ത്രീ പരീക്ഷ പാസ്സായവരാണ്.
കെ ദാമോദരൻ ശാസ്ത്രി ബിരുദം നേടിയ ആളാണ്. അദ്ദേഹം ബനാറസിലെ ഹിന്ദു സർവകലാശാലയിലാണ് പഠിച്ചത്. അവിടെ അദ്ദേഹത്തിന്റെ ബെഞ്ചിൽ തന്നെ ഇരുന്ന് പഠിച്ച മറ്റൊരാളെ ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയാം. അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു ഒരിക്കൽ, ലാൽ ബഹദൂർ ശാസ്ത്രി. കെ ദാമോദരനെ ഒരിക്കലും നമ്മൾ ശാസ്ത്രി എന്ന് വിളിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹമാണ് malayalam ത്തിലെ ആദ്യത്തെ രാഷ്ട്രീയ നാടകം എഴുതി തോപ്പിൽ ഭാസിക്കും മാതൃകയായത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ പാട്ടബാക്കി എന്ന നാടകം. അതിനെ വെല്ലുന്ന ഒരു രാഷ്ട്രീയ നാടകം പിൽക്കാലത്തുണ്ടായിട്ടില്ല എന്നാണ് കാട്ടുമാട നാരായണന്റെ malayalam നാടകങ്ങളിലൂടെ എന്ന ലക്ഷണ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നത്. അത്രയധികം വിശന്നാൽ മോഷ്ടിക്കുകയും വേണ്ടി വന്നാൽ വ്യഭിചരിക്കുകയും ചെയ്യുന്ന കഥാപാത്രങ്ങളെ മാർക്സിസ്റ്റ് സൈദ്ധാന്തികനായ കെ ദാമോദരന് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. കെ ദാമോദരൻ ശാസ്ത്രി ബിരുദം പാസ്സായ ആളാണ്. കാമ്പിശ്ശേരി അങ്ങനെയാണ്. ആയുർവേദമാണ് തോപ്പിൽ ഭാസിയുടെ മാർഗമായുണ്ടായിരുന്നത്. ടി കെ രാമകൃഷ്ണൻ എന്ന പിൽക്കാലത്തെ നാടകകൃത്ത് കൂടിയാണ്. ദേശദ്രോഹികൾ ടി കെ രാമകൃഷ്ണന്റെ വളരെ പ്രധാനപ്പെട്ട നാടകമാണ്. അദ്ദേഹത്തിന്റെ നിരവധി നാടകങ്ങൾ കൊച്ചിയിലും പരിസരത്തും അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവർക്കൊക്കെ ഉണ്ടായിരുന്ന ഒരു വലിയ സാധർമ്മ്യം, അതെല്ലാം വലിച്ചെറിഞ്ഞ് മനുഷ്യർക്ക് വേണ്ടി പുലച്ചാളകളിൽ അടുപ്പ് കുത്തിയുണ്ടാക്കിയ തിണകളിൽ പാവിരിച്ച് അതിനുമേൽ ഒളിവ് ജീവിതം നയിക്കുന്ന ഒരു വലിയ സമർപ്പണത്തിന്റെ, ജീവിത സമർപ്പണത്തിന്റെ ഭാഗമായിട്ടാണ് കലയും അവർ കണ്ടത്. പണമുണ്ടാക്കാനുള്ള മാർഗമായിട്ടല്ല, മറിച്ച് മനുഷ്യരാകെ സുരക്ഷിതരായിത്തീരുന്ന, എല്ലാവരും വിശക്കാത്ത, എല്ലാവരുടെയും അവകാശങ്ങൾ അംഗീകരിക്കപ്പെടുന്ന ഒരു കാലത്തിന് വേണ്ടി കലാപ്രവർത്തനത്തെ ഹോമിച്ച ഒരു കൂട്ടം ആളുകൾ, അവരുടെ മികച്ച സൃഷ്ടികൾ, malayalam ത്തിലെ ഏറ്റവും അധികം ശക്തരായ നാടകകൃത്തുക്കളെ മുഴുവൻ എടുത്തു നോക്കിയാൽ നാം കാണും അവരെല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരാണ്. വൈക്കം ചന്ദ്രശേഖരൻ നായരെ പോലെ ഒരാൾ, കെ ടി മുഹമ്മദിനെ പോലെ ഒരാൾ, ഏരൂർ വാസുദേവനെ പോലെ ഒരാൾ, തോപ്പിൽ ഭാസിയെ പോലെ ഒരാൾ, എത്രയെത്രയോ അത്യുജ്വലമായ നാടകങ്ങൾ രചിച്ച പൊൻകുന്നം വർക്കിയെ പോലെ ഒരാൾ. ഇത്രയും വലിയ ഈ നാടകകൃത്തുക്കളുടെ ഒരു വലിയ നിര പിൽക്കാലത്ത് ഇങ്ങനെ ഉണ്ടാകുകയാണ്. അതുകൊണ്ട് ഒരു പ്രത്യേക കാലഘട്ടം നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിച്ച ഒരു ധീരമായ, ധീരഗംഭീരമായ ഒരു മുന്നേറ്റത്തിന്റെ പേരാണ് തോപ്പിൽ ഭാസി എന്നത്, കാമ്പിശ്ശേരി എന്നത്. ഇവരൊറ്റയൊറ്റ മനുഷ്യരല്ല, ഇവരൊരു മഹാപ്രസ്ഥാനമാണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. അഭിവാദനങ്ങൾ.